പാർട്ടിയുടെ മഹിളാ അസോസിയേഷൻ ഒരു ജാഥയുമായിട്ട് വന്നാൽ ഈ കാട്ടക്കമ്പാലിന്റെ ചിറക്കിൽ പ്രദേശത്തെ തന്നെ അമ്മമാര് ചോദ്യം ചെയ്യാൻ കാത്തിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, സർക്കാർ സംവിധാനത്തിൽ പരാജയപ്പെട്ടു പോയിരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഈ യാത്ര ഇതുവഴി കടന്നു വരുന്നത്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലൂടെയും പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി പോലും എല്ലാവരും പറഞ്ഞു, അട്ടപ്പാടിയിൽ ആ കുന്നും മലയും ഒക്കെ താണ്ടി ചുരങ്ങൾ കയറി പോകണമോ എന്ന് ചോദിച്ചപ്പോൾ പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നിങ്ങളുടെയൊക്കെ അരികിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ജെബി മേത്തർ പറഞ്ഞ മറുപടി ഇതാണ്. ആ ഷോളയൂരും പുതൂരും ഞങ്ങളെ കാത്ത് മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയെങ്കിലും കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ അവരെ കണ്ടിട്ട് ഈ മഹിളാ കോൺഗ്രസിന്റെ യാത്ര അടുത്ത ജില്ലയിലേക്ക് പോകൂ എന്ന് ധൈര്യസമേതം പറഞ്ഞ പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് ജെബി മേത്തർ. എന്റെ വാക്കുകൾ കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളോട്, കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി ആകെ കൂടി ഒരു കുടുംബത്തിനെ മാത്രം സ്നേഹിക്കുന്ന മുഖ്യമന്ത്രിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാ കുടുംബം എന്ന് നിങ്ങൾക്കറിയാം. ആരാണ്? ഞാനും എന്റെ തട്ടാനും കെട്ടിയോനും എന്നൊക്കെ പണ്ട് പഴഞ്ചൊല്ലുണ്ടായിരുന്നു. അതേപോലെ എനിക്കും എന്റെ കമലയ്ക്കും ഒപ്പം എന്റെ മകൾ, സ്വന്തം മോളെ പേര് ചോദിച്ചാൽ അമ്മ ഒന്നുകൂടി ആലോചിക്കും എന്തായിരുന്നു എന്നല്ലേ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് എല്ലാവർക്കും കാണാൻ പാടമാണ്. ആ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വേണ്ടി മാത്രമായി ജീവിക്കുന്ന പിണറായി വിജയനെ കേരളത്തിന് വേണ്ട. കേരളത്തിന് വേണ്ടത് വഴിയിൽ ട്രാഫിക് സിഗ്നലിൽ മുഷിഞ്ഞ വസ്ത്രവുമായി നിൽക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ വാഹനം വരുമ്പോൾ കൈ കാണിച്ച് നിർത്തി എടുക്കുന്ന ലോട്ടറി ടിക്കറ്റിന്റെ പിന്നാമ്പുറത്തോ ബസ്സിന്റെ ടിക്കറ്റിന്റെ പിന്നാമ്പുറത്തോ എനിക്കൊരാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ അതിന് പരിഹാരം കണ്ടിരുന്ന കരുണയുടെ രൂപമായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിരുന്നു. അത് പുതുപ്പള്ളിയുടെ കുഞ്ഞുഞ്ഞ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യനെ പോലെയുള്ള മുഖ്യമന്ത്രിയെ കണ്ട കേരളത്തിന് ശരത് ലാലിനെയും കൃപേഷ് ലാലിനെയും ബോംബെറിഞ്ഞുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച് ഭൂമിയിൽ നിന്ന് കോൺഗ്രസിന്റെ കൊടി പിടിച്ചതിന് ഇല്ലായ്മ ചെയ്ത കമ്മ്യൂണിസ്റ്റ് നേതാവ്, അതിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഈ കേരളത്തിന് വേണ്ട. ചായക്കടയിലേക്ക് ചായ കുടിക്കാൻ കയറിയപ്പോൾ തന്റെ സഹപ്രവർത്തകരോടൊപ്പം കയറിയ ഷുഹൈബിനെ ബോംബെറിഞ്ഞ് വാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച് കോൺഗ്രസിന്റെ കൊടി പിടിച്ചതിന്റെ പേരിൽ ആ നാട്ടിലെ നല്ല പൊതുപ്രവർത്തകനായി ഷുഹൈബ് വളർന്നു വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭീഷണിയാകുമെന്ന് കരുതി നിങ്ങൾ വെട്ടി കൊലപ്പെടുത്തിയ ഷുഹൈബിന്റെ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഞങ്ങൾ പറയുന്നു, കേരളം പറയുന്നു, അമ്മമാര് പറയുന്നു, പിണറായി വിജയന്റെ സർക്കാർ വേണ്ട. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കാട്ടകമ്പാൽ മണ്ഡലത്തിൽ
വിരൽ ചൂണ്ടുമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട. ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത, കേരളത്തിലെ പാവപ്പെട്ടവനും സാധാരണക്കാരനും ജീവിതം ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന തീരുമാനമെടുക്കുന്ന, വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ പോലും അതൊന്ന് പിടിച്ചു നിർത്താൻ തീരുമാനമെടുക്കാതെ വൈദ്യുതി ചാർജും വെള്ളക്കരവും ഒക്കെ കൂട്ടുന്ന, പെൻഷൻ പോലും നൽകാത്ത, ആശുപത്രിയിൽ ചെന്നാൽ മരുന്നില്ലാത്ത, റേഷൻ കടയിൽ ചെന്നാൽ സാധനങ്ങൾ ലഭ്യമാകാത്ത ഒരു സാഹചര്യം ഈ കേരളത്തിൽ സംജാതമാകുമ്പോൾ, കേരളത്തിലെ അമ്മമാർക്ക് മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയാത്ത, പൊന്നു മക്കളെ ആലോചിച്ച് ക്യാമ്പസുകളിലേക്ക് വിട്ടാൽ ഒന്നുകിൽ റാഗിംഗ് അല്ലതല്ല എങ്കിൽ മയക്കുമരുന്നിന്റെ കേന്ദ്രങ്ങളായി മാറുമ്പോൾ, സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിക്കൊണ്ട് എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണെന്ന് പറയുന്ന മകനുള്ള നാടായി കേരളം മാറുമ്പോൾ, 15-ഉം 16-ഉം വയസ്സുള്ള കുട്ടികൾ പരസ്പരം ഇൻസ്റ്റാഗ്രാം വഴി ചാറ്റ് ചെയ്ത് അതിൽ കൊലപാതകം നടത്താൻ, ഷഹബാസിന്റെ കൊലപാതകമൊക്കെ അതിനുള്ള ഒരു ഉദാഹരണമായി മാറുകയാണ്. ആ കുട്ടി എഴുതിയ പരീക്ഷയിൽ എഴുതിയ എല്ലാത്തിനും A+ നേടിയതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അങ്ങനെ സമസ്ത മേഖലയിലും ആശാവർക്കർമാരുടെ സമരം 90 ദിവസമായിട്ടും അതൊന്നും ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ പോലും ശ്രമിക്കാത്ത ഈ സർക്കാരിനെതിരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ഈ ജാഥയുടെ ലക്ഷ്യം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിന് സ്വീകരണത്തിന് കൊച്ചു മക്കളെയൊക്കെ കൂട്ടിയാണ് ഈ നിങ്ങൾ ഈ സ്വീകരണ സമ്മേളനത്തിലേക്ക് വന്നത്. അവരുടെ കൈപിടിച്ച് നടക്കുമ്പോൾ അവരെ കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ ഒരു ചരിത്രവും വികാരവും ഉൾക്കൊള്ളാൻ, അത് പഠിക്കുവാനൊക്കെ ഒരു സാഹചര്യം സൃഷ്ടിച്ച അമ്മമാരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, ഇവിടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകിയ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്, ജയ് മഹിളാ കോൺഗ്രസ്.